എന്താണ് RESIDENCE ORDER? ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന വീട്ടിൽ നിന്ന് പുറത്താക്കിയാൽ ആ വീട്ടിലേക്ക് തിരികെ കയറുന്നതിനും തുടർന്ന് ഇറക്കി വിടാതിരിക്കുന്നതിനും ആ വീടും സ്ഥലവും ഏലിനേറ്റ് ചെയ്യാതിരിക്കുന്നതിനും വേണ്ടിയുള്ള ഓർഡറാണ് residence order. Protection of Women from Domestic വയലൻസിലെ പതിനേഴും പത്തൊമ്പതും വകുപ്പുകൾ പ്രകാരമാണ് ഇത്തരമൊരു ഓർഡർ ലഭിക്കുന്നത്. ഇത്തരമൊരു റിലീഫ് കിട്ടുന്നതിന് വേണ്ടി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ സെക്ഷൻ ട്വൽവ് പ്രകാരം സമീപിക്കേണ്ടതാണ്. RESIDENCE ORDER കിട്ടിയാൽ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ ഒരു പ്രത്യേക സൗകര്യം അനുവദിച്ചു കിട്ടുന്നതാണ്. സ്ത്രീകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവർക്ക് സ്വസ്ഥവും സമാധാനവുമായി ജീവിക്കുന്നതിന് വേണ്ടിയുള്ള അന്തരീക്ഷം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. പരാതിയിന്മേൽ എതിർകക്ഷിയെ കേൾക്കുന്നതിന് മുമ്പ് ഒരു എക്സ്പാർട്ടി ഓർഡർ ആയിരിക്കും പൊതുവെ ഉണ്ടാകുന്നത്. പരാതിക്കാരിയുടെ വിഷയങ്ങളും രേഖകളും പരിശോധിച്ച് ജെനുവിനാണെന്ന് മനസ്സിലാക്കിയാൽ മജിസ്ട്രേറ്റ് ഒരു ഓർഡർ പുറപ്പെടുവിക്കുകയാണ് ചെയ്യുന്നത്. സെക്ഷൻ സെവൻറ്റീനിലാണ് ഒരു സ്ത്രീ വിവാഹം കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ വീട്ടിലുള്ള അധികാരം വ്യക്തമാക്കുന്നത്. പൊതുവെ വിവാഹം കഴിഞ്ഞ് ചെന്ന് കയറുന്ന വീട് ഹസ്ബൻഡിൻ്റെ തന്നെ ആയിരിക്കണമെന്നില്ല, അച്ഛൻ്റെയോ അമ്മയുടെയോ ആയിരിക്കാം. വീട് എന്നത് സ്വന്തം വീടോ റെൻ്റൽ വീടോ ഭർത്താവ് മെമ്പറായി ജോയിൻറ്റ് ഫാമിലിയായി ജീവിക്കുന്ന വീടോ ആകാം. ഭർത്താവ് ആ വീട്ടിൽ താമസിക്കുന്ന വ്യക്തിയായിരുന്നാൽ മതി. ഭാര്യയ്ക്ക് ആ വീട്ടിലെ മറ്റ് മെമ്പേഴ്സിനെ പോലെ എല്ലാ റൈറ്റ്സും ഉണ്ടായിരിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ഷെയർഡ് ഹൗസ് ഹോൾഡിൽ നിന്ന് ഭാര്യയെ പുറത്താക്കാനോ ഒഴിവാക്കാനോ പാടുള്ളതല്ല. ഭാര്യയെ വീട്ടിൽ നിന്ന് പുറത്താക്കണമെങ്കിൽ കോടതിയുടെ ഉത്തരവ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. അവരുടെ അവകാശങ്ങൾ നിഷേധിക്കാൻ കഴിയില്ല. നിഷേധിക്കുന്ന ഘട്ടം വന്നാൽ അഗ്രീവ്ഡ് കക്ഷിക്ക് കോടതിയെ സമീപിച്ച് ഓർഡർ വാങ്ങാവുന്നതാണ്. കോടതിയുടെ ഓർഡർ ലംഘിച്ചാൽ ഭർത്താവിനും മറ്റ് നിയമലംഘകർക്കുമെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളാവുന്നതുമാണ്. കോടതിയുടെ ഓർഡർ എക്സിക്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടി പോലീസിനെ സമീപിക്കുവാനും കഴിയും. കോടതിയിൽ നിന്ന് RESIDENCE ORDER കിട്ടിയ വ്യക്തിയെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയാൻ കഴിയില്ല. ആ വ്യക്തിയെ വീട്ടിലുള്ള മറ്റുള്ളവർക്ക് ഡിസ്റ്റർബ് ചെയ്യാൻ പാടുള്ളതല്ല. ആ വീട് വിറ്റുപോകുന്നതിനെ തടയുന്നതിനും കോടതിക്ക് കഴിയുന്നതാണ്. സർക്കംസ്റ്റാൻസ് ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് ഓർഡർ മോഡിഫൈ ചെയ്ത് കിട്ടുന്നതിനായി Section twenty five duration and alteration of orders പ്രകാരം കോടതിയെ സമീപിക്കാവുന്നതാണ്. സെക്ഷൻ ട്വൻറ്റി ഫൈവ് ടു അനുസരിച്ച് ആ വീട്ടിലെ സർക്കംസ്റ്റാൻസ് ചേഞ്ച് ചെയ്താൽ, ഉദാഹരണത്തിന് സഹോദരങ്ങൾ വീട് വെച്ച് മാറുകയോ തുടങ്ങിയ വിഷയങ്ങളുണ്ടായാൽ ആ വീട്ടിലുണ്ടാകുന്ന വ്യത്യാസത്തിനനുസരിച്ച് ആൾട്ടർ ചെയ്യാനും മോഡിഫൈ ചെയ്യാനും കോടതിയെ സമീപിക്കാവുന്നതാണ്. സഫീഷ്യൻ്റ് റീസൺ ഉണ്ടെങ്കിൽ മാത്രമേ ഓർഡർ മോഡിഫൈ ചെയ്ത് ലഭിക്കുകയുള്ളൂ. പെറ്റീഷണർക്കും റെസ്പോണ്ടന്റിനും ഒരുപോലെ ആൾട്ടർ ചെയ്യുന്നതിനും മോഡിഫൈ ചെയ്യുന്നതിനും അപേക്ഷിക്കാവുന്നതാണ്. മാറ്റം വന്ന സാഹചര്യത്തിൽ ഓർഡറിൽ മാറ്റം വരുത്തണമെന്ന് ഭർത്താവിനും മാറ്റം വന്നതിനനുസരിച്ച് വീട്ടിൽ അധികമായി അവകാശം കിട്ടുന്നതിന് ഭാര്യയ്ക്കും കോടതിയെ സമീപിക്കാവുന്നതാണ്.
ഭാര്യയുടെ താൽപ്പര്യത്തിനനുസരിച്ച് ഭർതൃ വീട്ടിലോ വാടക വീട്ടിലോ താമസിക്കുന്നതിന് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള ആൾട്ടർനേറ്റീവ് അക്കോമഡേഷനെ സംബന്ധിച്ചുള്ള സെക്ഷനാണ് നയൻറ്റീൻ എഫ്. പരാതിക്കാരിക്ക് ഭർതൃവീട്ടിൽ താമസിക്കണ്ട എന്നുണ്ടെങ്കിൽ അതേ നിലവാരത്തിലുള്ള ഒരു വീട് എടുത്തു കൊടുക്കുന്നതിന് കോടതിക്ക് ഡയറക്റ്റ് ചെയ്യാവുന്നതാണ്. പരാതിക്കാരിക്ക് ഹറാസ്മെൻ്റ് ഉണ്ടാകുകയോ മറ്റ് കാരണങ്ങളാലോ ആ വീട്ടിൽ നിന്ന് മാറുന്നതാണ് ശരിയെന്ന് മനസ്സിലായാൽ പ്രത്യേകമായ ഒരു വീട് എടുത്തു കൊടുക്കേണ്ടതായി വരും. തനിക്ക് ആ വീട്ടിൽ ജീവിക്കാൻ കഴിയുന്നില്ല, അതേ നിലയിലുള്ള ഒരു വീട് എടുത്തു നൽകണമെന്ന് കോടതിയോട് ആവശ്യപ്പെട്ടാൽ കോടതിക്ക് പരിഗണിക്കാവുന്നതും പ്രത്യേകമായൊരു വീട് എടുത്തു കൊടുക്കാൻ ഉത്തരവിടാവുന്നതുമാണ്. ഭാര്യയുടെ ചോയ്സാണ് അവർക്ക് എവിടെ ജീവിക്കണം എന്നത്. ഈ വിഷയത്തിൽ ശ്രദ്ധേയമായ ഒരു വിധി സുപ്രീം കോടതിയിൽ നിന്ന് വന്നിട്ടുണ്ട്. പ്രായമായ മാതാപിതാക്കൾ കൂടി ജീവിക്കുന്ന വീട്ടിൽ ഭാര്യാഭർത്താക്കന്മാർ നിരന്തരം വഴക്കുണ്ടാക്കുകയും പ്രായമായവരുടെ താമസത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്ത വിഷയത്തിൽ അച്ഛൻ പരാതിപ്പെടുകയുണ്ടായി. തങ്ങളുടെ വാർദ്ധക്യത്തിൽ പ്രശ്നങ്ങളില്ലാതെ ജീവിക്കാൻ അനുവദിക്കണം. മകന്റെ ഭാര്യയെ മറ്റൊരു വീട്ടിലേക്ക് താമസിപ്പിക്കുന്നതിന് ഉത്തരവിടണം. ഈ കേസിന്റെ വിധിയിൽ ടു ക്യു, ടു എസ് എന്നീ സെക്ഷനുകൾ വ്യക്തമാക്കുകയുണ്ടായി. ഷെയർഡ് ഹൗസ് ഹോൾഡുമായി ബന്ധപ്പെട്ട് വിവാഹശേഷം താമസിക്കുന്ന വീട്ടിൽ ഭാര്യയുടെ അവകാശങ്ങളും അധികാരങ്ങളും വിശദമാക്കുന്നു. സതീഷ് ചന്ദ്ര അഹൂജ വേഴ്സസ് സ്നേഹ അഹൂജ എന്ന കേസിലാണ് സുപ്രീം കോടതിയുടെ ഈ സുപ്രധാന വിധി ഉണ്ടായത്. ഡി വി ആക്ടിലെ മറ്റ് പൊതുവിഷയങ്ങൾ കൂടി നോക്കാം. സ്ത്രീകളുടെ സംരക്ഷണാർത്ഥം വളരെ വിശാലമായ അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ഒന്നാണ് D V act. D V ആക്ടിൽ ഒരു വീട്ടിനകത്ത്, ഒരു കുടുംബത്തിനകത്ത് താമസിക്കുന്ന വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ആക്ടാണ്. പരാതി ഒരു സ്ത്രീക്ക് വേണ്ടിയായിരിക്കണം, അഥവാ ഒരു സ്ത്രീ ആയിരിക്കണം പരാതി നൽകേണ്ടത്. സ്ത്രീ എന്നത് ഭാര്യയോ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലെ സ്ത്രീയോ വിധവയോ സിംഗിൾ വുമണോ അമ്മയോ സഹോദരിമാരോ ആരുമാകാം. വീട്ടകങ്ങളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പീഡനങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി അഞ്ചിൽ കേന്ദ്ര സർക്കാർ പാസാക്കിയ ഒരു ആക്ടാണിത്. ഡി വി ആക്ട് പ്രകാരം എതിർകക്ഷിയെ ശിക്ഷിക്കുക എന്നുള്ളതല്ല അർത്ഥമാക്കേണ്ടത്, മറിച്ച് ഉത്തരവുകളും നിർദ്ദേശങ്ങളും താക്കീതുകളും നൽകുകയാണ് ചെയ്യുന്നത്. ഭാര്യയെ വീട്ടിൽ നിന്നിറക്കിവിടാൻ പാടില്ല, ആക്ഷേപിക്കാൻ പാടില്ല തുടങ്ങിയ ഉത്തരവുകൾ പുറപ്പെടുവിക്കുകയാണ് കോടതി ചെയ്യുന്നത്. എന്നാൽ ഉത്തരവ് ലംഘിക്കുകയാണെങ്കിൽ കോടതിയെ ധിക്കരിച്ചതിനുള്ള ശിക്ഷയും ചെയ്ത കുറ്റത്തിനുള്ള ശിക്ഷയും ഉണ്ടായിരിക്കുന്നതാണ്. ചില വിഷയങ്ങളിൽ തുടർ വിലക്കുകളും ഉണ്ടാകാറുണ്ട്. ഭാര്യയുടെ RESIDENCE ORDER ഭർത്താവ് ലംഘിച്ചാൽ തുടർന്ന് ഭർത്താവ് ആ വീട്ടിൽ കയറരുതെന്ന് നിർദ്ദേശം നൽകാവുന്നതാണ്. ഇത്തരം ഓർഡറുകളിൽ പോലീസിന്റെ സഹായം തേടാനും ഭാര്യയ്ക്ക് കഴിയുന്നതാണ്. സാധാരണയായി ഒരു പരാതി ലഭിച്ചു കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തിനകം എതിർകക്ഷിയെ വിളിച്ചു വരുത്തേണ്ടതാണ്. അതോടൊപ്പം ആറ് മാസത്തിനകം തന്നെ കേസ് തീർപ്പാക്കണം എന്നും നിർദ്ദേശമുണ്ട്. എന്നാൽ കോടതിയുടെ നടപടിക്രമങ്ങൾ കഴിഞ്ഞു വരുമ്പോൾ രണ്ട് മൂന്ന് വർഷമെങ്കിലും എടുക്കാൻ സാധ്യതയുണ്ട്. പീഡനങ്ങളിൽ നിന്നും അതിക്രമങ്ങളിൽ നിന്നും സ്ത്രീകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ ആക്ട് കൊണ്ടുവന്നതെങ്കിലും വളരെ കൂടുതൽ ദുരുപയോഗം ചെയ്യപ്പെട്ട ഒരു ആക്ട് കൂടിയാണിത്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ സാധാരണ തർക്കങ്ങളും സംസാരങ്ങളും പോലും വാശിയും വൈരാഗ്യവും തീർക്കാനുള്ള ഒരു സാധ്യതയായി ഈ നിയമത്തെ ഉപയോഗിച്ചിരുന്നു. ഇത്തരത്തിൽ നിരവധി കേസുകൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് മേൽക്കോടതി കീഴ്ക്കോടതികൾക്ക് കർശന നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഗൗരവമായി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നടപടികളിലേക്ക് കടക്കാവൂ എന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.